Shri Damodar Prasad, മലപ്പുറത്ത് ഏത് പൊളിറ്റിക്കൽ പ്രൊപ്പഗാൻഡയാണ് ശക്തമായി നിൽക്കുക, അത് ഡോമിനേറ്റ് ചെയ്യുക എന്നുള്ളത് അറിയേണ്ടതുണ്ട്. ഇപ്പോൾ പല വിഷയങ്ങളാണല്ലോ ഇപ്പോൾ ഉയരുന്നത്. KC വേണുഗോപാലിന്റെ പ്രസംഗത്തെ ആയുധമാക്കുന്നു പുറത്ത് CPM. മലപ്പുറവുമായി ബന്ധപ്പെട്ട് CPM നേതാക്കൾ നടത്തിയിരിക്കുന്ന മൂന്നിലധികം പരാമർശങ്ങളുണ്ട്. ആ പരാമർശങ്ങളാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നത്. ഇതൊക്കെ തന്നെയാണോ നിലമ്പൂരിൽ യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ട വിഷയമാകുക? നമുക്കറിയാം, കഴിഞ്ഞ ദിവസം SDPI വോട്ടുമായി ബന്ധപ്പെട്ട് സ്വരാജ് നടത്തിയ പ്രതികരണം, അവരെ തീവ്ര നിലപാടുള്ളവരെ, തീവ്രവാദികളെ മനുഷ്യരായി പോലും കാണുന്നില്ല, വോട്ട് വേണ്ട എന്നാണ് പറഞ്ഞത്. പക്ഷേ മലപ്പുറത്തെത്തി നിലമ്പൂരിലെത്തി തീവ്ര പ്രതികരണം നടത്തിയൊരു നേതാവ് അവിടെ നിന്ന് പോയിട്ടുണ്ട്. ആ തീവ്ര നിലപാട് അവിടെ വോട്ടാകുമെന്ന് BJPയും പറയുന്നുണ്ട്. അതേക്കുറിച്ച് CPMന് മൗനമാണ്.
ഞാൻ ആദ്യമേ സ്മൃതി പറയട്ടെ, നമ്മുടെ പൊതുചർച്ചയിൽ ഈ മലപ്പുറത്തിന് വിദ്വേഷം പ്രകടിപ്പിക്കുന്ന പ്രതിഷേധാർഹമാണ്. അത് പ്രതിഷേധിക്കാൻ പറ്റില്ല. മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ മുസ്ലിം ജനവിഭാഗം ഭൂരിപക്ഷമുണ്ട്. മുസ്ലിം ലീഗ് മാത്രം മറുപടി പറയേണ്ട വിഷയമാണ് ഞാൻ കരുതുന്നില്ല. കാര്യം എല്ലാ രാഷ്ട്രീയ പാർട്ടിയും, മതേതരത്തിൽ വിശ്വസിക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിക്കും മലപ്പുറത്തിൻ്റെ സാമാന്യ ജീവിതത്തിൽ നിലനിൽക്കുന്ന എല്ലാ ജില്ലയിലും പോലുള്ള സഹിഷ്ണുതയും ജീവിതത്തിൻ്റെ സാധാരണത്വത്തെക്കുറിച്ചും പറയാൻ അവകാശമുണ്ട്. അത് പറയുകയും ചെയ്യണം. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ അന്ന് ഉന്നയിച്ച വിവേചനത്തിൻ്റെ രാഷ്ട്രീയം ഈ ദിവസം BJPയുടെ സഖ്യകക്ഷി BJDSൻ്റെ നേതാവായ തുഷാർ വെള്ളാപ്പള്ളിയും ഉന്നയിക്കുകയുണ്ടായി. ഇടതുപക്ഷം അതിനോട് വേണ്ട പോലെ പ്രതികരിച്ചതിന് പ്രതിഷേധം അന്ന് ഉന്നയിച്ചിട്ട് ഇന്നും എനിക്കതിന് അഭിപ്രായമുണ്ട്. കാരണം വെള്ളാപ്പള്ളി പ്രതിഷേധം ആ സമയത്ത് തന്നെ നിരാകരിക്കപ്പെടുന്നത്, അദ്ദേഹത്തെ പേര് പറഞ്ഞ് തന്നെ ആ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ നിരാകരിക്കപ്പെടുന്നത് അവർ ചെയ്തില്ല എന്നുള്ള വസ്തുത ഇടതുപക്ഷ ഹാൻഡിലുകൾ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ പറയേണ്ട സ്ഥലത്ത് നിന്ന്, ഉത്തരവാദിത്തപ്പെട്ട സ്ഥലത്ത് നിന്ന് പറഞ്ഞില്ല എന്നും ഒരു തരത്തിൽ ശ്ലാഘിക്കുകയാണ് ചെയ്തുള്ള വസ്തുത നമ്മുടെ മുമ്പിലുണ്ട്. അത് അന്നും പ്രതിഷേധിച്ചിട്ടുണ്ട്, ഈ ഇലക്ഷൻ്റെ കോൺടെക്സ്റ്റിൽ അന്നും പ്രതിഷേധിച്ചിട്ടുണ്ട്, ഇന്നും പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം ഇത് മലപ്പുറത്തെക്കുറിച്ചുള്ള കാലങ്ങളായി കൊണ്ടുപോകുന്നൊരു ആഖ്യാനമാണ്. ഈ ആഖ്യാനത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് മുസ്ലിം വിരുദ്ധ ഇസ്ലാമോഫോബിയ എന്ന് വിളിക്കുന്ന പ്രചരിപ്പിക്കാനുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമമാണ്. ഇത് നമ്മൾ കാണാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് nilambur തെരഞ്ഞെടുപ്പ് ഇത് ബാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ അതറിയാം. nilambur തെരഞ്ഞെടുപ്പ് നിലമ്പൂരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു പ്രത്യേക സവിശേഷത നിങ്ങൾക്കറിയാലോ. അതിൻ്റെ ഒരു ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഒരു നിലനിൽപ്പും അതുമായി ബന്ധപ്പെട്ട് അതെങ്ങനെയാണ് നമുക്കറിയില്ല. കാര്യം അവിടെ പ്രധാനപ്പെട്ട ആ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, അവിടെ അൻവർ ഒഴിഞ്ഞ പശ്ചാത്തലത്തിലാണ്, അൻവർ രാജിച്ച പശ്ചാത്തലത്തിലാണ് തെരഞ്ഞെടുപ്പ് വന്നത്. അവിടെ അൻവർ ഉപയോഗിക്കുന്ന കാര്യം സഹതാപ വോട്ടാണ്, കാര്യം അനുതാപമാണ് അദ്ദേഹം തേടുന്ന വോട്ട്. അത് നമുക്ക് ഓരോ ഘട്ടത്തിൽ അദ്ദേഹത്തിന് സ്മൃതി നേരത്തെ സൂചിപ്പിച്ച വാക്ക് ഉപയോഗിക്കുകയാണ്, നിസ്സഹായാവസ്ഥ പറഞ്ഞാണ് വോട്ട് നേടുന്നത്. പക്ഷെ അതിനെ സത്യസന്ധമായിട്ട് ആദ്യമായി പൊളിച്ചത്, ആ പൊളിക്കാറ് ഞാൻ ഒരു ഉദ്ദേശിച്ച രാഷ്ട്രീയം പൊളിച്ചത് പിണറായി വിജയനാണ്. ഈ സത്യത്തിൽ ഡിബേറ്റ് മാറ്റിയത്. വഞ്ചനയുടെ ഒരു ചരിത്രം അദ്ദേഹം പറഞ്ഞു. കാര്യം അദ്ദേഹത്തിനെയും കാര്യം പിതൃതുല്യനായി അൻവർ കണ്ടിരുന്ന ആളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി pinarayi vijayan. അപ്പോൾ അദ്ദേഹത്തെയും LDFനെയും വഞ്ചിച്ചു എന്ന് പറഞ്ഞൊരു പുതിയ ഡിബേറ്റ് ഉയർത്തിക്കൊണ്ടുവന്നു. അതിന് വാര്യംകുന്നൻ്റെ ചരിത്രവും പിണറായി ഉദാഹരിച്ച് നമുക്കറിയാം. അങ്ങനെ ഉയർത്തിക്കൊണ്ടു ശേഷം വഞ്ചനയിലേക്ക് ഡിബേറ്റ് പോവുകയും അതിന് മറുപടി എന്നോണാണ് ജനങ്ങളെ വഞ്ചിച്ചത്, മലപ്പുറത്തെ വഞ്ചിച്ചതിൻ്റെ കഥ അൻവറും പറഞ്ഞത്. പക്ഷേ വഞ്ചന പ്രധാനപ്പെട്ട വിഷയമായി വരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതിൻ്റെ കൂട്ടത്തിലാണ് നമുക്കറിയാം KC വേണുഗോപാലിൻ്റെ അഭിപ്രായം ഈ വന്നത്. സ്വാഭാവികമായിട്ടും ഇത് ആരോപണ പ്രത്യാരോപണങ്ങൾ വർദ്ധിക്കുകയും ഓരോ രാഷ്ട്രീയ നേതാവിൻ്റെയും വായിൽ നിന്ന് വീഴുന്ന ഓരോ പ്രധാനപ്പെട്ട കാര്യവും ചർച്ച ചെയ്യപ്പെടുകയും ആ ചർച്ച എത്രമാത്രം സ്വാധീനിക്കാറില്ല. പക്ഷേ പ്രധാനമായിട്ട് വരാൻ പോകുന്ന കാര്യം ഇതിനെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാം ഏത് തലത്ത് നോക്കിയാലും ഈ നേരത്തെ ആശ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, വികസനമാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ പ്രശ്നങ്ങൾ മലപ്പുറത്തിൻ്റെ കാര്യം, ഹൈവേ പോലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം, നമ്മൾ അനുഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ വേറെ വശത്തുണ്ട്. പക്ഷേ വികസനമാണ് ചർച്ച ചെയ്യുന്നത്, ഗവൺമെൻറ് നേട്ടമാണ് ചർച്ച ചെയ്യുന്നത്, ഗവൺമെൻറ് നേട്ടം ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ആത്യന്തികമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് ഒരു കർട്ടൻ റേസർ പോലെ തന്നെയാണ് പ്രതിഫലിക്കാൻ പോകുന്നത്. ആ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചിടത്തോളം ഇത് ഗവൺമെൻറ്റിനെയും പ്രതിപക്ഷത്തിനെയും കുറിച്ചുള്ള വിലയിരുത്തലാണ്. ഗവൺമെൻറ്റിനെ കുറിച്ച് വിലയിരുത്താൻ ഗവൺമെൻറ് ചെയ്ത നടപടികൾ ശരിയോ തെറ്റോ വിലയിരുത്താനുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ആ നിലയ്ക്ക് തന്നെ പ്രതിഫലിക്കുക, അല്ലാണ്ട് അൻവറിനെ മാത്രം രാഷ്ട്രീയ നിലയ്ക്കല്ലാതെ വരാൻ പോകുന്നത്. ജനങ്ങൾ പ്രതികരിക്കാൻ പോകുന്ന ഈ ഗവൺമെൻറ്റിനെ കുറിച്ചുള്ള ഗവൺമെൻറ് നടത്തിയ പ്രവർത്തനങ്ങൾ ശരിയാണോ തെറ്റാണോ, അത് ഏതൊക്കെ തരത്തിൽ അവർ സമൂഹത്തെ പ്രതിഫലിച്ചിട്ടുണ്ട്, നല്ലതാണോ ചീത്തയാണോ തുടങ്ങിയ ആത്യന്തികമായ ആ വിലയിരുത്തലായിരിക്കും. ഒപ്പം തന്നെ പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയം, പ്രതിപക്ഷം ബലപ്രദമായിട്ടാണോ ഇതിനെ പ്രതിരോധിച്ചത്, അതേപോലെ തന്നെ പ്രതിപക്ഷ രാഷ്ട്രീയം ശരി, അതേ UDFൻ്റെ രാഷ്ട്രീയം ശരിയാവണ്ണമാണോ പ്രവർത്തിക്കുന്നതിനെ കുറിച്ചുള്ള വിധിയെഴുത്തും കൂടിയായിരിക്കും. അതിൻ്റെ അകത്ത് അൻവറിനെ എത്രമാത്രം സ്വാധീനം ചെലുത്താൻ പോകുന്നത് എന്ന് നമുക്കറിയില്ല. പക്ഷേ തീർച്ചയായിട്ടും അതിന് പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയായിരിക്കും മുഖ്യമായിട്ട് അജണ്ട വരാൻ പോകുന്നത്. അൻവർ അതിൻ്റെ അകത്ത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഉന്നയിക്കേണ്ട, അദ്ദേഹം അവിടെയും രണ്ട് പക്ഷത്തെ എതിർക്കുമ്പോഴും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ പോകുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കും. അത് മലയോര കർഷകരുടെ മേഖല എടുത്തു പറഞ്ഞാലും അവരെ സംബന്ധിച്ചിടത്തോളം ഈ ശരിയാണ് വന്യജീവി പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. ഈ മലയോര കർഷകർ ഇവരുടെ മാത്രമല്ല, കേരളത്തിൽ മറ്റ് സ്ഥലങ്ങളിലെ മലയോര കർഷകരും ഈ പ്രശ്നം നേരിടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിനെ വിലയിരുത്തൽ തന്നെയായിരിക്കും. അത് നമുക്ക് എന്താണെന്ന് കണ്ടിരിക്കാൻ നമുക്ക് 23 അറിയാൻ പറ്റുള്ളൂ. ഒപ്പം തന്നെ അത് പ്രതിപക്ഷത്തിൻ്റെയും കൂടി വിലയിരുത്തലായിരിക്കും. കാര്യം പ്രതിപക്ഷം സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷത്തിന് ഇതിൽ പ്രതിപക്ഷം ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. ഇതിൽ ഏതെങ്കിലും കാരണവശാലും ഇടറുകയാണെങ്കിൽ പ്രതിപക്ഷം സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു പ്രത്യേക തരത്തിൽ അന്ത്യം കാണലായിരിക്കും. അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വത്തിലുള്ളവർക്ക് അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വത്തിലുള്ളവർക്ക് പോലും ഒരു അവസാനമാകുന്ന ഒരു ഘട്ടമായിരിക്കും ഉണ്ടായിരിക്കും. അപ്പോൾ ആ നിലയിൽ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം nilambur വിധി എഴുതാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം എന്തൊക്കെ തന്നെയാണ് ഈ അടിയൊഴുക്കെന്ന് പറയുന്നത് ഇതിനെ കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും, മറ്റൊന്നുമായിരിക്കും. ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഗവൺമെൻറ് വികസന പ്രവർത്തനങ്ങൾ അത് ശരിയാവണ്ണമാണോ ജനങ്ങൾ സ്വീകരിച്ചത്, അതോ അത് ഈ ഗവൺമെൻറ്റായി ബന്ധപ്പെട്ട് അഭിപ്രായ വ്യത്യാസം ജനങ്ങൾക്കുണ്ടോ എന്ന് തന്നെയായിരിക്കും ആത്യന്തികമായിട്ട് തെരഞ്ഞെടുപ്പ് വിധി എഴുതാൻ പോകുന്നത്. അല്ലാതെ മറ്റ് ഘടകങ്ങളൊക്കെ തന്നെ അന്തരീക്ഷത്തിലുണ്ടായിരിക്കും. അത് ഉയർത്തിക്കൊണ്ടുവരാൻ സ്വാഭാവികമായിട്ടും ഇലക്ഷൻ നമ്മുടെ കേരളം, ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയിലും കേരളത്തിലും എവിടെയാണ് ഇലക്ഷൻ ഒരു പൊതുമണ്ഡലം തുറക്കലാണ്. കാര്യം ആശയ സംവാദത്തിൻ്റെ മേഖലയാണ്. പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ കടന്നു വരും, പലതരത്തിലുള്ള വ്യത്യാസ അഭിപ്രായങ്ങൾ വരും. അതിനെ വിദ്വേഷഭരിതാക്കാൻ പലരും ശ്രമിക്കുകയും ചെയ്യും. അത് പ്രതിഷേധാർഹമാണ്, പ്രതിഷേധിക്കപ്പെടേണ്ടതുമാണ്. അത് ഒപ്പം തന്നെ ശരിയായിട്ടുള്ള ആശയ ചർച്ചകൾ നടക്കുകയും ചെയ്യും. കാര്യം വികസനം സംബന്ധിച്ച് ഈ വികസന മാതൃകയാണോ ശരി, അതോ ഈ വികസന മാതൃക അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ജനങ്ങൾ അനുഭവിക്കണല്ലോ. ക്ഷേമ പെൻഷൻ ഔദാര്യം എന്നല്ലോ സർക്കാർ, ക്ഷേമ പെൻഷൻ ഔദാര്യമല്ല, ക്ഷേമ പെൻഷൻ അവകാശമാണ്, ജനങ്ങളുടെ അവകാശമാണ് ക്ഷേമ പെൻഷൻ. അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഒരു വെൽഫെയർ സ്റ്റേറ്റാണ് ക്ഷേമ പെൻഷൻ ഉണ്ടാവുള്ളത്, ഡെമോക്രാറ്റിക്കായിട്ടുള്ള അവകാശമാണ്. അപ്പോൾ അത് കൊടുക്കുന്ന രീതി ശരിയായ വിധമാണോ, അതിൻ്റെ കുറിച്ചുള്ള ചർച്ചകളും സ്വാഭാവികമായിട്ടും നടക്കും.
അല്ല, കിറ്റും പെൻഷനും ഒരു തുടർ ഭരണത്തിനിടയാക്കിയിട്ടുണ്ട് എന്ന വിലയിരുത്തലുണ്ടല്ലോ.
ഇതുപോലെ ഒട്ടനവധി വിഷയങ്ങൾ അതൊക്കെ തന്നെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഇത് തന്നെയായിരിക്കും.
ഒരുപക്ഷെ അതാണോ പ്രതിപക്ഷത്തെ ഭയപ്പെടുത്തുന്നത്? അതുകൊണ്ടാണ് ഈ പെൻഷൻ ലൂന്നത്.
തീർച്ചയായിട്ടും അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണോ കേരളം സംബന്ധിച്ചിടത്തോളം 2021 തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ ആ അന്തരീക്ഷം വേറെ ഒന്നായിരുന്നു, നമുക്കറിയാം. ആ അന്തരീക്ഷം എന്ന് പറയുന്നത് കോവിഡായി ബന്ധപ്പെട്ട അന്തരീക്ഷത്തിൽ ഗവൺമെൻറ് എടുത്ത നടപടികൾ ജനങ്ങൾ സ്വീകരിച്ചു എന്നുള്ളതിനാണ് തെരഞ്ഞെടുപ്പ് വിധി കാണിക്കുന്നത്. അത്തരം അന്തരീക്ഷമല്ല ഈ നിലനിൽക്കുന്നത്. അതൊരു അന്തരീക്ഷമല്ല നിലനിൽക്കുന്ന nilambur മറ്റ് ഈ പറഞ്ഞ പോലെ ഘടകങ്ങളുള്ള സമയത്ത് തന്നെ ഈ കാര്യം തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായിട്ട് ചർച്ചയാവും. ഗവൺമെൻറ് നല്ല പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുണ്ടെങ്കിൽ, ഗവൺമെൻറ് ക്ഷേമ പ്രവർത്തനങ്ങൾ ശരിയാവണമെന്ന് ജനങ്ങൾക്ക് ലഭിച്ചെങ്കിൽ ഗവൺമെൻറ് അനുകൂലമായി തന്നെ ജനങ്ങൾ എഴുതാം. പക്ഷേ അതേസമയം ഗവൺമെൻറ് വികസന പ്രവർത്തനങ്ങൾ ഗവൺമെൻറ് ആവിഷ്കരിച്ച വിധത്തിലല്ല ജനങ്ങൾ മനസ്സിലാക്കുന്നത്. അത് ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഹൈവേ പോലെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ആ ആവിഷ്കരിച്ച വിധത്തിലല്ല ജനങ്ങൾ ഉൾക്കൊണ്ടെന്നും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിന് എതിരഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതും സ്വാഭാവികമായിട്ടും പ്രതിഫലിക്കും. അത്തരം പ്രതിഫലനം തന്നെയാണല്ലോ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമാക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അതുകൊണ്ട് ആ കാരണത്താൽ ഈ സെക്യുലർ രാഷ്ട്രീയത്താലാണ് നിർണ്ണയിക്കപ്പെടാൻ പോകുന്നത്. അല്ലാതെ മറ്റു മതരാഷ്ട്രീയങ്ങളോ അല്ലെങ്കിൽ അതുപോലെ വിദ്വേഷങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ഏശാനും പോകുന്നില്ല. അതിവിടെ ജനങ്ങൾ തൃണവൽക്കരിക്കും, അതിനെ പുച്ഛിച്ചിടും. തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയം ഇതിൻ്റെ മതേതരമായിട്ടുള്ള ആശയങ്ങളാണ്. അത് ക്ഷേമത്തെ സംബന്ധിച്ചിട്ട്, വികസനം സംബന്ധിച്ചിട്ട്, ഗവൺമെൻറ്റിൻ്റെ വിലയിരുത്തം സംബന്ധിച്ച്, പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയം സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയായിരിക്കും ഏറ്റുമുട്ടുക.
ശരി ആർഷോ.
അത് തന്നെയായിരിക്കും ആത്യന്തികമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെയും കേരളത്തിൽ.
Debate with Smruthy Paruthikad.